സോ അപ്പോൾ ഗൈസ്, welcome back. അപ്പോൾ ഇന്നൊരു പ്രധാനപ്പെട്ട റിവ്യൂ ആയിട്ടാണ് വന്ന് നമ്മളെ സാൻഡോസിൽ ബ്രസീലിയൻ ലീഗിൽ പുതിയ പാക്ക് വന്ന സാൻഡോസിൻ്റെ Neymar. ഒന്നും പറയാനില്ല, Worthy പാക്കാണ്. ഉള്ള പോലെ ഒരു അടിപൊളി പാക്കാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത നമ്മൾ Underrated ആയിട്ടുള്ള അധികം ആൾക്കാരും വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടില്ല, അതിനോണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബ്രാഹിം ഡിയാസിനാണ് സാധാരണ എം എഫ് ഇറക്കല്, പക്ഷേ ആൾ ഫോം ഔട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അധികവും എം എഫിൽ Neymar തന്നെയാണ് ഇറക്കൽ. Neymar അടിപൊളിയാണ്, ക്ലാസിക് നമ്പർ ടെൻ ആണ്. Worthy, എന്തുകൊണ്ട് വേർത്തിയായിട്ട് പാക്ക്. ഏജൊന്നും നിങ്ങൾ നോക്കണ്ട, ആ ആൾ നല്ല പെർഫോമൻസ് തരുന്നുണ്ട്. പാസിങ് ആണെങ്കിലും റണ്ണിങ് ആണെങ്കിലും സ്കോറിങ് ആണെങ്കിലും ഒക്കെ നല്ല പെർഫോമൻസ് ആൾ തരുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത പേരെ എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്കായി. കാരണം ഞാൻ ആളെ എം എഫിൽ, കാരണം ആൾക്ക് കൈമ ബോൾ കിട്ടിയാൽ പിന്നെ കറക്റ്റ് പാസ്സാണ്. കറക്റ്റ് പാസ് എന്നിട്ട് ആൾ സെറ്റാക്കും. ക്ലാസിക് നമ്പർ ടെൻ ആണ് വരുന്നത്. ടിക്സ് ട്രിക്സ്റ്ററാണ്, മേസിങ് റണ്ണും സ്പീഡിങ് ബുള്ളറ്റും ഒക്കെ ഉണ്ട് ആൾക്ക്. അതേപോലെ ഞാൻ ഫോർട്ടി അപ്പിയറൻസിൽ നയൻ ഗോളും ഫോർട്ടീൻ അസിസ്റ്റും ഉണ്ട്. പിന്നെ ഇതൊക്കെ നോക്കിയാണെങ്കിൽ ആൾക്കൊക്കെ നല്ല റേറ്റിംഗ് ഉണ്ട്. ലോ ലോ പാസിലാണെങ്കിൽ നയൻറ്റി ത്രീ വരുന്നുണ്ട്, ലോഫ്റ്റഡ് പാസ് ആണെങ്കിൽ നയൻറ്റി വൺ വരുന്നുണ്ട്, ഫിനിഷിങ് തന്നെ എയ്റ്റി ത്രീ ഉണ്ട്. കേള് നല്ല കേളുണ്ട്. അതേപോലെ നല്ല റണ്ണിങ് വരുന്നുണ്ട് ആൾക്ക്. റണ്ണിങ് എത്രയാണ്, എയ്റ്റി എയ്റ്റി സിക്സും എക്സലറേഷൻ എയ്റ്റി എയ്റ്റും വരുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളെ സ്റ്റാമിന ഉണ്ടില്ലേ ഈ സെവൻറ്റി നയൻ, പക്ഷെ ആൾക്ക് സ്റ്റാമിന കുറേയില്ല. ഞാനത് നോക്കുക, ആൾ ഒരു വേണമെങ്കിൽ നയൻറ്റി മിനിറ്റ്സും കളിച്ചാലും ഒരു മുക്കാ ഭാഗമെങ്കിലും സ്റ്റാമിന അവിടെ ഉണ്ടാവും. എന്ന് ക്ലാസിക് നമ്പർ ടെന്നിൻ്റെ പ്രത്യേകത, ആൾ ഓവർ റൺ ചെയ്യും ചെയ്യുന്നില്ല. മെസ്സിൻ്റെ ഒക്കെ ഒരു പ്ലേയിങ് സ്റ്റൈലാണ്. ആളവിടെ സെൻറ്ററിൽ നിന്ന് കളിക്കും, ബോൾ കിട്ടിയാൽ പിന്നെ വേറെ ലെവലാണ്. പിന്നെ കിടിലം പാസും അതേപോലെ കറക്റ്റ് അറ്റാക്കിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആൾ കയറി തരും, നല്ല കേൾ ചെയ്തിട്ട് ഒരു രക്ഷയില്ല. ആൾക്ക് ടോട്ടൽ പാക്കേജാണ് ബൂസ്റ്റർ തരുന്നത്. അത് കറക്റ്റ് സാൻഡോസിന് ഇട്ടാൽ ആ ഒരു പെർഫോമൻസ്, ഹൈ പെർഫോമൻസ്. എന്നിട്ട് തന്നെ ഇപ്പം തന്നെ ഈ ഒരു പേർക്ക് ഭയങ്കര വേർത്തിയാണ്. അപ്പോൾ അതും കൂടി ആയാലും പിന്നെ വേറെ ലെവലായിരിക്കും. ആൾക്ക് ആ സ്കില്ല് വരുന്ന അടിപൊളി ടേണിങ് കാര്യങ്ങളും ആ റണ്ണിങ്ങും ഒക്കെ ഉണ്ട്, ഫിനോമിനൽ പാസും ഉണ്ട്. അടി ഒരു എം എഫിൽ ഇട്ടാൽ നിങ്ങൾക്ക് സെറ്റായിട്ട് സ്കോർ ചെയ്യാം, അടിപൊളിയായിട്ട് സ്കോർ ചെയ്യാ പറഞ്ഞാൽ അടിപൊളിയായിട്ട് സ്കോർ ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഞാനൊരു ഗെയിം പ്ലേ കാണിച്ചു തരാം. അതിലിപ്പോൾ ആളെ മെയിൻ പെർഫോമൻസ് ഉണ്ട് ഇതിൽ. മെയിനായിട്ട് ഇത് ആളെ മെയിൻ പെർഫോമൻസാണ്. ഡെമ്പലെ ഡെമ്പലെ വേറെ ലെവലാണ്. Dembele correct centre M എഫിന് കറക്റ്റ് പാസ്സാണ്, ഫുള്ള് പാസും കാര്യങ്ങളുമായിട്ട് കറക്റ്റ്, എല്ലാ ഇൻവോൾവ്മെൻറ്റ് കറക്റ്റാണ്, എല്ലാ ഇതിലും ഇൻവോൾവ്മെൻറ്റ് കറക്റ്റ്. അപ്പോൾ വേർത്തിയായിട്ട് ബാക്കാണ്. ആർക്കെങ്കിലും എടുക്കണമെങ്കിലും എടുത്തോളി, അടിപൊളി പെർഫോമൻസ് നിങ്ങൾക്ക് തരും. എനിക്ക് എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല പെർഫോമൻസ് തരുന്നുണ്ട് ഡിവിഷൻ വണ്ണിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.